ഇന്ന് ഫെബ്രുവരി 12. ഇന്നും തുടർന്ന് അങ്ങോട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് മാർച്ച് 1 മുതൽ വാഹനങ്ങളുടെ ആർസി ബുക്ക് പൂർണ്ണമായും ഡിജിറ്റലാക്കും. ഗതാഗത കമ്മീഷണർ CH നാഗരാജാണ് ഇക്കാര്യം അറിയിച്ചത്. ആർസി ബുക്കുകൾ പ്രിന്റെടുത്ത് നൽകുന്നതിന് പകരമാണ് ഡിജിറ്റലായിട്ട് നൽകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി നടപടി. വാഹനം വാങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പരിവാഹൻ വെബ്സൈറ്റിൽ നിന്നും ആർസി ബുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതേസമയം എല്ലാ വാഹന ഉടമകളും ആർസി ബുക്ക് ആധാറിന് നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിക്കണമെന്ന് ഗതാഗത കമ്മീഷൻ നിർദ്ദേശിച്ചു. മാത്രമല്ല, ഫെബ്രുവരി മാസത്തിനുള്ളിൽ എല്ലാ വാഹന ഉടമകളും ആർസി ബുക്കുമായി ഫോൺ നമ്പറുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഓൺലൈൻ വഴിയോ സ്വന്തമായോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്നും ഗതാഗത കമ്മീഷൻ അറിയിച്ചു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്: വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാൻ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളും സഹകരിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ പി പ്രിയങ്ക പറഞ്ഞു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ചേർന്ന വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും ശക്തമായ ആയുധമാണ് വോട്ടവകാശം. ഇത് ഉപയോഗിക്കുന്നതിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവണം. വോട്ടർ പട്ടിക കുറ്റമറ്റതാണെങ്കിൽ മാത്രമേ ജനാധിപത്യവും കുറ്റമറ്റതാകൂ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തവരെ കണ്ടെത്തിയാൽ ബിഎൽഒമാരെ അറിയിക്കണം. പിശകുകളില്ലാത്ത വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നതിനായി ബൂത്ത് ലെവൽ ഏജന്റുമാരും ഓഫീസർമാരും തമ്മിൽ കൃത്യമായ ആശയവിനിമയം ഉണ്ടായിരിക്കണം. വോട്ടർ പട്ടികയിലെ ഉള്ളടക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായി ബൂത്ത് ലെവൽ ഏജന്റുമാർ വരും ദിവസങ്ങളിൽ വില്ലേജ് ഓഫീസ്, അങ്കണവാടികൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുമായി ചർച്ച നടത്തണമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഡെപ്യൂട്ടി കളക്ടർ അതായത് തെരഞ്ഞെടുപ്പ് എസ് മജീദ്, ജില്ലാ തെരഞ്ഞെടുപ്പ് അസിസ്റ്റന്റ് PA Doms, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.